കൊച്ചി കണ്ടവൻ അച്ചി വേണ്ടെന്നാരോ പണ്ട് പറഞ്ഞിരുന്നു. അന്ത കൊച്ചി ഇങ്ങ് നമ്മുടെ കൊച്ചു കേരളത്തിൽ മാത്രമല്ല, കാനഡയിലും അങ്ങ് ജപ്പാനിലും വരെ കൊച്ചിയുണ്ട്. കാനഡയിലെ ഒരു പ്രവിശ്യയായ സസ്കാഷവനിലെ ഒരു കുഞ്ഞു സ്ഥലമാണ് കൊച്ചിൻ. 2016 സെൻസസ് അനുസരിച്ച് വെറും 148 പേരാണ് ഇവിടെ താമസം. മെയോട്ട നമ്പർ 468 റൂറൽ മുനിസിപ്പാലിറ്റിയിലെ ജാക്ക് ഫിഷ് തടാകത്തിന്റെ തീരത്താണ് ഈ കൊച്ചിൻ ഗ്രാമം. പണ്ട് ഫ്രഞ്ച് വ്യാപാരികളാണ് ഇവിടം കണ്ടെത്തിയത്. പ്രദേശത്തെ ലെ ഡിട്രോയിസ് എന്നാണ് ഇവർ വിളിച്ചിരുന്നത്. പിന്നീട് ഫ്രഞ്ച് വംശജനായ മിഷനറി ലൂയിസ് കൊച്ചിൻ അദ്ദേഹത്തിന്റെ പേരിൽ ഈ ഗ്രാമം സ്ഥാപിക്കുകയായിരുന്നു. സത്യത്തിൽ ഗ്രാമത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ഈ ലൂയിസ് കൊച്ചിനാണ്. 1988 ജനുവരി 1-ന് കൊച്ചിൻ ഒരു റിസോർട്ട് വില്ലേജായി മാറി. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.